പറയുന്നത്. അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്.
Kollam സുധിയുടെ വൈഫും പിന്നെ ഒരു ഡോക്ടറും തമ്മിലുള്ള ഒരു ഫോട്ടോഷൂട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണും. കഴിഞ്ഞ ആഴ്ച അത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫോട്ടോഷൂട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാവശ്യമില്ലായിരുന്നു. ചുമ്മാ വെറുതെ ഒരു പ്രഹസനം, അതായത് സോഷ്യൽ മീഡിയ വഴി എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കാം എന്നുള്ളൊരു ധാരണയിൽ ചെയ്തൊരു പരിപാടിയാണ്. അപ്പോൾ അതിനകത്ത് ആ ഒരു ഫോട്ടോഷൂട്ടിന്റെ താഴെ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു, അവരൊരു ഇന്റർവ്യൂവിന്റെ ഫുൾ വേർഷൻ വരുന്നുണ്ട്. അന്നേരം ആ ഇന്റർവ്യൂവിനകത്ത് നമുക്ക് സത്യം അറിയാൻ പറ്റും ഇവർ കല്യാണം കഴിച്ചതാണോ അതോ അല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ അവരുടെ ഇന്റർവ്യൂ നിലവിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. The final news എന്ന് പറയുന്ന ചാനലിലുണ്ട്. ഏകദേശം 10-29 മിനിറ്റുള്ളൊരു ഇന്റർവ്യൂ ആണ്. അതിന്റെ ഫുൾ ഇന്റർവ്യൂ വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കാണാം. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഫോട്ടോസ് ഞാൻ കണ്ടിരുന്നു, വെഡിങ് ഫോട്ടോഷൂട്ടിൻ്റെ ആ ഫോട്ടോസ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് നമ്മൾ നോർമലി കണ്ടിരിക്കുന്ന ബ്രൈഡ് ആ മാലയൊക്കെ ഇട്ട് നിങ്ങളുടെ ആ ഫോട്ടോസൊക്കെ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ
അതിൻ്റെ കൂടെയാണ് ആ ക്യാപ്ഷൻസും കൂടെ വന്നത്.
ക്യാപ്ഷൻസ്.
അതിൻ്റെ ആ ഒരു റൈറ്റിങ്സ് വന്നപ്പോൾ ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് നമുക്കും മനസ്സിലായത്.
അതെ,
അപ്പോൾ ശരിക്കും അതൊരു മിസ്ലീഡിങ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ അതാ അതെ, ഇദ്ദേഹം തന്നെ
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്, ചോദിച്ചോളൂ,
അതായത്
പറയട്ടെ.
എനിക്കറിയില്ല.
അതിനുള്ള മറുപടി ഞാൻ പറയാം. അതായത് ആ ക്യാപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു ടീം വർക്കാണ്. ഒരാൾ രണ്ടാൾ അങ്ങനെയുള്ള ഒരു ഇതല്ല, നമ്മുടെ ഒരു ടീം വർക്ക്. അപ്പം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സജഷനും ഐഡിയാസും ഒക്കെ ഉണ്ട്. അപ്പം മുൻപ് ഫോട്ടോ ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു നമ്മൾ മോഡലിംഗ്, അത് മോഡലിംഗ് ആയിരുന്നു, അതിൻ്റെ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇത് ആർട്ട് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട്, അതൊരു വലിയ കമ്പനിയൊന്നുമല്ല, ഒരു സ്റ്റാർട്ടപ്പ് പോലെ നമ്മൾ തുടങ്ങും. അപ്പോൾ ഈ ആർട്ട് വേൾഡിന് വേണ്ടിയിട്ട് നമുക്കൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാധനം ചെയ്യണം എന്നൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ രേണു ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പല വഴിക്ക് പേരുദോഷം കേട്ടോണ്ടിരിക്കുന്നൊരു കുട്ടി പക്ഷെ ഭയങ്കര ബോൾഡായിട്ട് വന്നൊക്കെ സംസാരിക്കുന്നു.
അയ്യോ,
അപ്പോൾ എന്തുകൊണ്ട് ഈ കുട്ടിയിലേക്ക് പോയി കൂടാന്നുള്ള ഒരു സംഭവം വന്നു.
അപ്പോൾ അങ്ങനെയാണ് രേണു സുധിയിലോട്ട് എത്തിപ്പറ്റിയത്. കാര്യം രേണുവിനെ നോക്കുമ്പോഴത്തേക്ക് രേണു ഇപ്പം നല്ല നെഗറ്റിവിറ്റിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുവാണ് അല്ലേ? അപ്പോൾ രേണു സുധിയെ തീർച്ചയായിട്ടും അപ്പോൾ രേണു സുധിയായിട്ടൊരു ഫോട്ടോഷൂട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലാകാൻ പറ്റും. അതാണ് ഉദ്ദേശം, അല്ല വേറെ ഒന്നുമല്ല. പിന്നെ ഇതിനകത്ത് പുള്ളിക്കാരൻ ക്യാപ്ഷനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ആ ഒരു ക്യാപ്ഷൻ ഇട്ടത്, അല്ലാതെ ഇവരുടെ അറിവോടെ കൂടിയിട്ടല്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ പുള്ളി പറയുന്നത് ഇയാളുടെ എന്തോ ക്രൂ മെമ്പേഴ്സോ അവരെ കണ്ട് ചെയ്തൊരു പണിയാണ്. കാര്യം അവർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടോട്ടെ, അതിന് പ്രശ്നമുണ്ടോ ചോദിച്ചപ്പം ഇയാൾ പറഞ്ഞ് ഞങ്ങൾക്ക് വേറെ ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് എഴുതിയിട്ടു എന്നൊക്കെ പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ലിറ്ററലി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. അതായത് നെഗറ്റീവിലൂടെ എത്രത്തോളം ആൾക്കാരെ പറ്റിക്കാൻ പറ്റൂ അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രേണു സുധിയുടെ പല കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഭർത്താവ് മരിച്ചുപോയ ഒരു പെണ്ണ് വെള്ള സാരി ഉടുത്ത് വിധവയുടെ കണക്ക് ജീവിതകാലം മുഴുവനും നടക്കണമെന്ന് നമ്മളെങ്ങും പറഞ്ഞിട്ടില്ല. ഓക്കെ, അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, ആ രീതിയിൽ ജീവിക്കാം. പക്ഷേ എന്നും പറഞ്ഞ് നമ്മൾ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കുക എന്ന് പറയണത് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
രേണുവിനോട് ചോദിച്ചപ്പം സമ്മതിക്കത്തില്ല എന്ന് കരുതിയിട്ട് തന്നെ സത്യം പറഞ്ഞാൽ ചോദിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ സ്പോട്ടിൽ ഓക്കെ എന്നാണ് ആൻസർ വന്നത്. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഫർദർ പ്രൊസീഡ് ചെയ്ത് മുമ്പോട്ട് പോയി. പിന്നെ ബുദ്ധിമുട്ട് വന്നു വെച്ചാൽ രേണു ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലാഗായി പോയത്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പേ തന്നെ ഇത് വരേണ്ടതാണ്.
ചേച്ചിനെ ഡോക്ടറെ സമീപിക്കുമ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു? ഓക്കെ, ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണ്, അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിക്കും. എന്തായിരുന്നു ചേച്ചിയുടെ മനസ്സിലൂടെ അന്നേരം പോയൊരു സാധനം?
അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇല്ലടാ, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ദാസേൻ്റെ കൂടെ ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല. നമ്മളൊരു ആർട്ടിസ്റ്റാണ്. സോ ഞാൻ ബിസി എന്ന് സാറ് പറഞ്ഞത് സത്യമാണ്. ഞാൻ നാടകത്തിന് തിരക്കാണ്. ഇന്നലെയാണൊന്ന് വീട്ടിൽ വന്നത്. കൊച്ചിൻ സംഗമിത്രയുടെ ആർട്ടിസ്റ്റാണ് നാടകത്തിൽ. അപ്പം നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾക്ക് കംഫോർട്ടുള്ള എന്തും നമ്മൾ ചെയ്യും, അതായത് വേഷങ്ങൾ.
ഈ പുള്ളിക്കാരത്തിയുടെ പൂർണ്ണ സമ്മതത്തോടെ കൂടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ Renu Sudhi ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട് അല്ലേ? കൂടുതലും അത്യാവശ്യം പ്രായം ചെന്നതും പിന്നെ കൂടുതലും സ്ത്രീകളുമാണ് ഈ പറയുന്ന Renu സുധിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടോ കാര്യങ്ങളായിട്ടൊക്കെ പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഫോട്ടോഷൂട്ടിനകത്ത് ഒരു മനുഷ്യരും ഇവരെ അംഗീകരിക്കത്തില്ല. അംഗീകരിക്കാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട് ചെയ്ത്, അതായത് നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കി ഞങ്ങളുടെ ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ തുറന്ന് പറയുന്നതായിരിക്കും. അപ്പം ഈ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പെയ്ഡായിരിക്കും. ഈ ഇരിക്കുന്നതൊക്കെ പെയ്ഡാണ്, പൈസ മേടിച്ചിട്ടാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്, അല്ലാതെ വെറുതെ വന്നിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇൻ്റർവ്യൂവിന് നല്ല റീച്ച്, അപ്പം ഈ ഒരു വിഷയം ട്രെൻഡിങ് ആകുമ്പോഴത്തേക്ക് ഇൻ്റർവ്യൂവിന് നല്ല റീച്ച് കിട്ടും, മനസ്സിലായില്ലേ? അപ്പോഴത്തേക്ക് ഇവർ ചോദിക്കുന്ന പൈസയായിരിക്കും ഈ ചാനലുകാർ ഇവർക്ക് കൊടുക്കുന്നത്. അപ്പം ഇത് നൈസായിട്ടൊരു മാർക്കറ്റിംഗ് ആയിട്ടുള്ള ഒരു തന്ത്രമാണ് ഇതൊക്കെ, അല്ലാതെ വേറെ ഒന്നുമല്ല. ശരിക്കും കഴിവതും നിങ്ങൾ ഈ ജനങ്ങളെ വിഡ്ഢികളാക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. കാര്യം രേണുവിനോടൊക്കെ ഒരു റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ എല്ലാവർക്കും ഉണ്ട്, അത് കൊണ്ടുവന്ന് കളയാതിരിക്കാൻ വേണ്ടി നോക്കുക.
അതിനകത്ത് ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നു ഇങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. സോ ഞാൻ അതൊന്നും ഓർത്തില്ല. ഓക്കെ, ഞാൻ ഓക്കെയാണ്. പിന്നെ ഞാനൊരു കാര്യം സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുമൂലം നല്ല രീതിയിൽ കേൾക്കും. സൂസൻ ചേച്ചിയായിട്ട് ചെയ്തപ്പോൾ കേട്ടതല്ല കേൾക്കാൻ പോകുന്നത്. ഇത് കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്, വിഡോയാണ്. അപ്പം ഞാൻ എന്തിട്ടാലും ആൾക്കാർക്ക് ഒരു 50% ആൾക്കാരും ഇങ്ങനെ നെഗറ്റീവ്, 50% നമുക്ക് കൂടെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും നെഗറ്റീവ് കേൾക്കും, നെഗറ്റീവ് അല്ലായിരിക്കും കേൾക്കുന്നത്. ഞാനും ദാസേട്ടനും കേൾക്കുന്ന കണ്ടില്ലേ, ഞാൻ ചോദിച്ചു കേൾക്കുന്ന കണ്ടില്ലേ, ചോദിച്ചു നോക്കല്ലേ, കേൾക്കുന്ന കണ്ടില്ലേ, ഇതിലപ്പുറം കേൾക്കേണ്ടി വരും.
അതെ അതെ.
അപ്പൊ ഒന്നും കൂടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാർ ഓക്കെയാണോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെയാണ് രേണു, ഓക്കെയാണ് രേണു, ഇനി എനിക്കൊരു കുഴപ്പമില്ല, ഡേറ്റ് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഫ്രീ ആകുമ്പോൾ ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞു.
ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഈ പുള്ളിക്കാരത്തെ ചെയ്തൊരു റീല് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് രേണുവിനെ സപ്പോർട്ട് ചെയ്താണ് ചെയ്തത്. എനിക്കതിനകത്ത് വലിയ തെറ്റായിട്ടൊന്നും തോന്നിയില്ല. നമ്മളൊരു റീൽസ് ഷൂട്ട് ചെയ്ത് നമ്മളത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് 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 ഏത് സെൻസിൽ എടുക്കണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ബോധം വിവരമുള്ളവർക്ക് അത് മനസ്സിലാവും. ആ ഒരു റീൽസിനകത്ത് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും പിന്നെയും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിട്ട് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പാട്. അതായത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നത്, അതായത് പുള്ളിക്കാരത്തി അത് മുതലെടുക്കുന്ന പോലെയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നൊരു എക്സ്പ്ലനേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആരും അംഗീകരിക്കത്തില്ല. അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം കാര്യം എന്ന് പറഞ്ഞാൽ കാര്യം നിങ്ങൾക്ക് ലക്ഷ്മി നക്ഷത്രയുടെ കേസ് അറിയാമല്ലോ. ലക്ഷ്മി നക്ഷത്ര ഇതിനപ്പുറമായിട്ട് കുറേ പരിപാടി കാണിച്ചു. പ്രത്യേകിച്ച് പെർഫ്യൂം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു, പിന്നെ ഇവരെ കാണാൻ പോകുമ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടുകൊണ്ട് പോകുന്നു. അപ്പം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ലക്ഷ്മി നക്ഷത്രം ഇവരെ വെച്ച് മുതലെടുത്തു എന്നുള്ള രീതിയിലോട്ടായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ബാക്കിയോടെ കാണാം.
അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
പക്ഷെ ഡോക്ടർ ആ പറഞ്ഞപ്പോഴും ഇത്ര പ്രതീക്ഷിച്ചാണല്ലോ അല്ലേ?
ഇത്രയല്ല, ഇതിന്റെ പകുതി പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അയ്യോ,
കണ്ടന്റ് ചെയ്യുന്നു, നമ്മള് കുറച്ച് പേര് വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളും പിന്നെ കുറച്ച് പേരൊക്കെ അന്നും പക്ഷെ അത് നല്ലതായിട്ട് സ്പ്രെഡായി ആ ലെവൽ വരെയൊക്കെ ഇത് ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ.
ഇത് ഓർമ്മയിലിരിക്കട്ടെ, ഞാൻ ഇത്ര ഓർത്തില്ല. അത് ചിലതൊക്കെ ഞാൻ എന്നിട്ടും എൻ്റെ ഇൻസ്റ്റാ പേജിൽ വരുന്ന ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം ഒരു ലൈക്ക്, ഞാൻ ഒരു കമന്റും വായിച്ചിട്ടുമില്ല. ആദ്യമായിട്ടിട്ട വീഡിയോ കമന്റും വായിച്ചിട്ട് ഞാൻ റിപ്ലൈയും കൊടുത്തില്ല. കാരണം ഇതിങ്ങനെ എന്താ പറയാ, അവര് ആഡ് ഷൂട്ടാണത്, നമ്മൾ ഒരു ഇന്റർവ്യൂവിലൂടെ അത് നമുക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ നടത്തുള്ളൂ ക്യാപ്ഷനിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അതായിരുന്നു അവരുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞ കമ്പനിയായിട്ട്. അപ്പം ഇത് റീച്ച് ആകും അല്ലെ അങ്ങനെയുള്ള ഇതിൽ ചെയ്യുന്നതല്ല ഞാൻ. ഇനിയും മുന്നോട്ട് പ്രോജക്റ്റ് വന്നാൽ എനിക്ക് കംഫോർട്ടാണ്, ഞാൻ ഓക്കെയാണ്, അത് എന്ത് പ്രോജക്റ്റ് ആണെങ്കിലും.
നിങ്ങൾക്ക് എന്ത് പ്രോജക്റ്റ് വേണമെങ്കിലും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ജനങ്ങളെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം ശ്രമിക്കേണ്ടത്. കാര്യം ഈ Kollam Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയുടെ പേരിലാണ് നിങ്ങൾ അറിയപ്പെടുന്നത്. അല്ലാതെ Renu Sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് പ്രത്യേകിച്ച് പ്രൊഫൈലൊന്നും ഇല്ല. അപ്പം Kollam സുധിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൻ്റെ ആ ഒരു സ്നേഹമാണ് നിങ്ങളുടെ അടുത്ത ആൾക്കാർ ഇപ്പോഴും നിലനിർത്തുന്നത്. അപ്പം അത് നിങ്ങൾ വെറുപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നാളെ നിങ്ങളിടുന്ന ഒരു സാധനവും ഒരു പട്ടിയും വന്ന് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നെഗറ്റിവിറ്റി മുതലെടുക്കാതിരിക്കാനാണ് മാക്സിമം ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് മെഴുകിയിട്ട് യാതൊരു പ്രയോജനമില്ല. ഉള്ള കാര്യം പറയാമല്ലോ. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കാൻ വരുന്നിടത്തുള്ള കാര്യം പറയാം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് Renu Sudhi റിയാക്ട് ചെയ്തത്, അതായത് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യണത്. ഞാൻ പോസിറ്റീവായിട്ട് ഇത്ര നാൾ പുള്ളിക്കാരത്തിയുടെ എല്ലാ വീഡിയോസും ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഈ ചെയ്ത ഫോട്ടോഷൂട്ടിനകത്ത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ വന്നപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തത്. കാര്യം ആ ഫോട്ടോഷൂട്ടിന് ഒരുപാട് ആൾക്കാരെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്തതാണ്. ഞാൻ ഈ ആക്ച്വലി ഇതൊരു ഈ ഒരു ഇൻ്റർവ്യൂ വരട്ടെ, വന്നതിന് ശേഷം റിയാക്ട് ചെയ്യാമെന്ന് വെച്ചുകൊണ്ടിരുന്നതാണ്.
ഈ സാധനത്തിൽ നമ്മളിങ്ങനെ ക്യാപ്ഷൻ ഇട്ടു, ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എല്ലാവരും പറയുന്നത്. അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോണ്ടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പർപ്പസ് എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ, അവർ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫർദർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്പർ അവിടെ കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല അവിടെ. ഈ നമ്പർ കൊടുത്തിട്ട് ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ, നിങ്ങളെപ്പോലെ ഇത്രയും എന്താ പറയുന്ന ഭയങ്കര റീച്ചിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇൻ്റർവ്യൂസിന് വേണ്ടി കോണ്ടാക്ട് ചെയ്തതെന്നല്ലാതെ ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ പോലും ഇതെന്താണ് സംഭവം, ഇത് ആഡാണോ, സിനിമയാണോ, സീരിയലാണോ, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ ചോദിച്ചിട്ട് ഒരാൾ പോലും വിളിച്ചിട്ടില്ല. എന്താണ് റീസൺ? അതങ്ങനെ അവർ ചെയ്യാത്തതിൻ്റെ റീസൺ എന്താണ്?
ഈ പുള്ളി പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടോ. അതായത് ഇവരുടെ ആ ഫോട്ടോഷൂട്ടിന് താഴെ ഇയാളുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്ത, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ പുള്ളിയെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാഞ്ഞെന്നാണ് പുള്ളി ചോദിക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്താണ്? ഈ പുള്ളി എൻ്റെ ജീവിതത്തെ ആദ്യമായിട്ടാണ് ഞാൻ ആ ഒരു സമയത്ത് കാണുന്നത് തന്നെ. ഈ പുള്ളിയെ വിളിച്ചിട്ട് ഇത് മനസ്സിലാക്കിയിട്ട് എടുത്ത് കൊണ്ടുവന്ന് വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്താണ്? കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്ത സാധനം ആ ഒരു ഫോട്ടോ കണ്ടപ്പം തന്നെ തൃപ്തിയായി, അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ക്യാപ്ഷനും കണ്ടിട്ട്. എന്നിട്ട് ഇനി നിങ്ങളെ വിളിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നിട്ട് ഇനിയിപ്പം വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അതിൻ്റെ യാതൊരു ആവശ്യമില്ല. കാര്യം ചെയ്തിരിക്കുന്നത് അട്ടർ നോൺസെൻസ് ആണ്. കാര്യം ആ പുള്ളിക്കാരനെ പിടിച്ച് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ട് ഇട്ട് എന്നിട്ട് എന്തോ ഫോട്ടോഷൂട്ടിൻ്റെ രാജകുമാരൻ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എഴുതി വെച്ചിട്ട് അമ്മാര് തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് ഇനി നിങ്ങളുടെ ഫോണിലും കൂടെ വിളിച്ചിട്ട് കാര്യം അന്വേഷിക്കുക എന്ന് പറയുന്നതൊന്നും എൻ്റെ പൊന്നു സുഹൃത്തെ അതൊന്നും ഒരു മനുഷ്യരും ചെയ്യത്തില്ല. അത് നിങ്ങളെ വിളിക്കേണ്ട യാതൊരു ആവശ്യം ഇവിടെ ഒരു മനുഷ്യർക്കും ഇല്ല.
അതിന് ഒരേ ഒരു റീസണേ ഉള്ളൂ, ഇവർ ഇത് വിളിച്ച് ക്ലാരിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് സംഭവം ഇങ്ങനെയാണെന്ന് നമ്മൾ പറയും. അപ്പം ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സാധനത്തിനെ എന്നിട്ട് എല്ലാവരും ഈ ക്യാപ്ഷൻ എടുത്ത് വെച്ച് വായിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ലാസ്റ്റിൽ പുള്ളി കോൺടാക്ട് നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ കോൺടാക്ട് നമ്പർ കണ്ടല്ലോ, വീഡിയോ ഇവർ ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം കണ്ട് ക്ലാരിറ്റി അവർക്ക് കിട്ടി. ഞാനിവിടെ ഇപ്പൊ ഇന്റർവ്യൂവിന് ഇരിക്കുന്നെങ്കിൽ ഇതിന്റെ ഒരു കാരണം കൊണ്ടാണല്ലോ ഞാനിവിടെ ഇന്റർവ്യൂ ഇരിക്കുന്നത്. ഞാനിവിടെ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ആരെങ്കിലും എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചോ? ഓഫ് കോഴ്സ് മുമ്പ് ഒരു പ്രോജക്ട് ചെയ്തപ്പോൾ വിളിച്ചു, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഈ ഗ്യാപ്പ് വന്നപ്പം ശരി അങ്ങേരെ അവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, അങ്ങേരെ വിളിച്ചൊരു ഇന്റർവ്യൂ എടുത്തേക്കാന്ന് വെച്ചാൽ ആരെങ്കിലും ഇന്റർവ്യൂവിന് വന്നോ? ഇല്ലല്ലോ. പിന്നെ ഈ കുറ്റം പറയുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് താ. ഞാനിനി ഒരിക്കലും മോഡലിങ്ങോ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും അല്ലെങ്കിൽ മോശം ക്യാപ്ഷൻസിനും എൻ്റെ പുറകെയുള്ള എൻ്റെ ഫോട്ടോസ് ഇടി മറ്റാളുകളെ കൊണ്ട് ഇടിപ്പിക്കുകയില്ല, ഞാനും ഇടത്തില്ല.
ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം നെഗറ്റീവ് ചെയ്ത് കഴിഞ്ഞാലേ പബ്ലിസിറ്റി ആവത്തുള്ളൂ, ഇൻ്റർവ്യൂവിന് വിളിക്കത്തുള്ളൂ എന്ന്. പിന്നെ നമുക്കാർക്കും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് മേടിച്ച് തരാനോ അല്ലെങ്കിൽ നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കാനോ നമുക്കതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരാണ്, നമ്മളതൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. കാര്യം ഇതല്ല, കാര്യം പബ്ലിസിറ്റിയും റീച്ചും ഒക്കെ ഉണ്ടായിരിക്കും, അത് ഇതല്ല അതിനൊരു മാർഗം. മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ ചെയ്ത കാര്യം നിങ്ങൾക്കൊന്നും, നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് യാതൊരു ബോധമില്ലാതെയാണോ വന്നിട്ട് സംസാരിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത്? Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി അത്യാവശ്യം നല്ല നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് തന്നെ നിങ്ങൾ പോയി ഈ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് റീച്ച് ആവാൻ പറ്റും, നൈസായിട്ട് ഇൻ്റർവ്യൂ കിട്ടും, ഈ ഇൻ്റർവ്യൂവിനകത്ത് നിന്ന് അത്യാവശ്യം നല്ല കാശ് കിട്ടും. അറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്തൊരു പരിപാടിയാണത്. അതുകൊണ്ട് ഇനി നിങ്ങളെ വിളിച്ചന്വേഷിച്ചില്ല, ഇനി വിളിച്ചന്വേഷിച്ചാലേ ബോധ്യപ്പെടാൻ പറ്റത്തുള്ളൂ. എനിക്കൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ആ ഫോട്ടോയും വീഡിയോയും എത്ര എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ട്, അത്രയും ആൾക്കാർ നിങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കാര്യം അന്വേഷിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? യൂട്യൂബേഴ്സിൻ്റെ കാര്യം വിട്. അപ്പോൾ ആ കണ്ട ജനങ്ങളുടെ അടുത്ത് നിങ്ങൾ എന്ത് പറയും? നിങ്ങളെല്ലാവരും എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കാര്യം ചോദിക്കും, എങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് പോലെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഒന്നും പറയാനില്ല. എന്തായാലും ഇത്രയുള്ള സംഭവം. എന്തായാലും രേണു സുധിയുടെ അടുത്ത് ഒരു കാര്യം പറയാം. Kollam sudhi എന്ന് പറയുന്ന ഒരാളുടെ ഐഡന്റിറ്റിയിലാണ് നിങ്ങളെ അറിയുന്നത്. അത്യാവശ്യം നല്ല സപ്പോർട്ടും ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ദൈവത്തോർത്ത് ഇമാതിരി കോമാളിത്തരങ്ങൾ കാണിച്ചിട്ട് അത് കൊണ്ടുവന്ന് കളയരുത്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.